മെയ് 31 മുതൽ നിർമ്മാണം പൂർത്തിയായ ദേശീയപാത 66ന്റെ 4 റീച്ചുകൾ ഗതാഗതത്തിന് തുറന്നു നൽകുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. മഞ്ചേശ്വരം ചെങ്കള റീച്ച് പണി പൂർത്തീകരിച്ചു വരുന്നതായും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം കാസർഗോഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അവസാനഘട്ട പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് നാടിന് സമർപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള അവസാനവട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിലവിൽ നടക്കുന്നതെന്നും മുഹമ്മദ് റിയാസ് അറിയിച്ചു. മലയാളത്തിലും ഇംഗ്ലീഷിലും പുറമെ ഹിന്ദി ഭാഷയിലും അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള 39 കിലോമീറ്റർ, വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള 28.4 കിലോമീറ്റർ, അതായത് കോഴിക്കോട് ബൈപ്പാസ്, രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള 39.68 കിലോമീറ്റർ, വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയുള്ള 37.35 കിലോമീറ്റർ എന്നിവയാണ് മെയ് 31 മുതൽ ഗതാഗതത്തിനായി തുറന്നു നൽകുന്നത്. ഗതാഗത തടസ്സം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ നിർമ്മാണം പൂർത്തിയായതിനു പിന്നാലെ താൽക്കാലികമായി ഗതാഗതം അനുവദിക്കാറുണ്ട്. ഈ റീച്ചുകൾ പൂർണ്ണമായും ഗതാഗതത്തിന് തുറന്നു നൽകുന്നതോടെ യാത്രാ ദുരിതത്തിന് വലിയ ആശ്വാസമാകുമെന്ന് പ്രതീക്ഷയാണ്. മഹാരാഷ്ട്രയിലെ പൻവേലി തുടങ്ങി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ അവസാനിക്കുന്ന 1640 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡാണ് ദേശീയപാത 66. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം മുക്കോല വരെ 644 കിലോമീറ്റർ റോഡാണ് കേരളത്തിലൂടെ കടന്നുപോകുന്നത്. 22 റീച്ചുകളായാണ് നിർമ്മാണം. 17 റീച്ചുകളുടെ നിർമ്മാണം ഇനിയും ബാക്കിയാണ്. 45 മീറ്ററാണ് റോഡിന്റെ ആകെ വീതി. 27 മീറ്റർ ആറുവരി പാതയാണ്. ഇരുവശത്തും 6.75 മീറ്റർ വീതിയുള്ള സർവീസ് റോഡുകളും 2 മീറ്റർ വീതിയുള്ള നടപ്പാതയും അടക്കമാണ് പുതിയ ദേശീയപാത ഒരുങ്ങുന്നത്. അതേസമയം നിലവിലെ യാത്രാ പ്രയാസങ്ങളെല്ലാം ദേശീയപാത വരുമ്പോൾ വഴിമാറും. പുതിയ ദേശീയപാതയിൽ നിന്ന് സർവീസ് റോഡുകളിലേക്ക് വഴി തുറക്കുന്ന ഭാഗങ്ങളിലെല്ലാം പുതിയ ജംഗ്ഷനുകൾ പിറക്കും. പതിയെ ആ ഭാഗങ്ങളെല്ലാം ചെറുപട്ടണങ്ങളായി രൂപപ്പെടും. ഇത്തരം മേഖലകളെ ചിട്ടയായ ആസൂത്രണത്തോടെ വികസിപ്പിച്ചാൽ അവയെല്ലാം പുതുനഗരങ്ങളായി മാറും. കൃത്യമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോയാൽ ഓരോ പുതുനഗരവും പതിനായിരങ്ങൾക്ക് തൊഴിലവസരങ്ങളും ഒരുക്കുമെന്നും ഈ ദേശീയപാത വരുന്നതോടുകൂടി ഒരു പ്രതീക്ഷ തന്നെയാണ്. നഗരപ്പിറവിക്ക് വിത്തിട്ട് ടോൾ ബൂത്തുകൾ. ചെങ്കള നീലേശ്വരം റീച്ചിൽ പെരിയ ചാലിങ്കാലിലാണ് കാസർഗോഡ് ജില്ലയിലെ ടോൾ ബൂത്ത് വരുന്നത്. ടോൾ ബൂത്തിന് സമീപത്തായി പെട്രോൾ പമ്പുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ആരംഭിക്കാം. ലഘുഭക്ഷണശാലകൾ, റെസ്റ്റോറന്റുകൾ, വർക്ക്ഷോപ്പുകൾ തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. കണ്ണൂർ ജില്ലയിൽ കല്യാശ്ശേരിയിൽ ഒരുങ്ങുന്ന ടോൾ ബൂത്തിന്റെ പരിസരവും സമാനമായ രീതിയിൽ ചെറുപട്ടണമായി മാറും. തലശ്ശേരി മാഹി ബൈപ്പാസിൽ ടോൾ ബൂത്ത് ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഇത് പിന്നീട് പൊളിച്ചുമാറ്റും. അധിക സ്ഥലം ലഭ്യമല്ലാത്ത ഭാഗത്താണ് താൽക്കാലിക ടോൾ ബൂത്ത് എന്നതിനാൽ ഇവിടെ കാര്യമായ വികസന സാധ്യതയില്ല. തലപ്പാടി ചെങ്കള, ചെങ്കള നീലേശ്വരം റീച്ചുകൾ പൂർണ്ണമായും നീലേശ്വരം തളിപ്പറമ്പ് റീച്ചിന്റെ കുറച്ചു ഭാഗമാണ് കാസർഗോഡ് ജില്ലയിലൂടെ കടന്നുപോകുന്നത്. അടിപ്പാതകൾ, മേൽപ്പാലങ്ങൾ ഉൾപ്പെടെ എവിടെയൊക്കെ സർവീസ് റോഡിലേക്ക് പ്രവേശനം നൽകണമെന്ന കാര്യം അന്തിമഘട്ടത്തിലെ ദേശീയപാത അധികൃതർ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമേ തീരുമാനിക്കൂ. News desk, Keralakaumudi.